Hello gamers, welcome back to FIFA Magician Malayalam. അപ്പോൾ ഇന്നത്തെ വീഡിയോ പാക്ക് ഓപ്പണിംഗ് ആണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഡെയിലി റിവാർഡ്സ് വെച്ച് തുടങ്ങാം. സോ ഗായ്സ്, ഇതെന്തായാലും ട്രേഡബിൾ പ്ലെയറാണ്, നൈജീരിയ സ്ട്രൈക്കർ ഹീറോസ്. ഇതെന്തായാലും ഇത് പ്ലെയറാണെന്ന് എനിക്കറിയാം. ഞാനിത് റെക്കോർഡ് നൂറ്റഞ്ചിൻ്റെ കാനു ഞാനിത് വന്നു കഴിഞ്ഞിട്ടാണ് റെക്കോർഡ് ചെയ്തത്. അപ്പോൾ ഈ പ്ലെയറിന് എന്തായാലും എനിക്കറിയാം ട്രേഡബിളാണ്. ഏകദേശം മുന്നൂറ്റി അമ്പത് മില്യൺ ഉണ്ടായിന്. അപ്പോൾ എന്തായാലും നമുക്ക് സീസൺ റിവാർഡ് നോക്കാം. ലീഗിൻ്റെ സീസൺ ഫിഫ്റ്റി അതിൻ്റെ റിവാർഡ് നോക്കാം. പാക്ക് ഓപ്പണിംഗ് ആണ് നൂറ്റി രണ്ട് മുതൽ നൂറ്റി ഏഴ് വരെ. ഇപ്പം ജസ്റ്റ് ഒന്ന് ഫ്രീ പാക്ക് ഓപ്പൺ ചെയ്യാൻ എന്നിട്ട് നമുക്ക് ഡയമണ്ടിൻ്റെ പാക്ക് ഓപ്പൺ ചെയ്യാം. അപ്പോൾ എന്തായാലും പാക്ക് ഓപ്പൺ ചെയ്യുന്നുണ്ട്. So guys, Slovakia centre back ഇത്. സോ ഗൈസ്, നൂറ്റി നാല് റേറ്റഡ് ഹാൻകോനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ നേരെ പാക്ക് ഓപ്പണിങ് തുടങ്ങാം. ഡയമണ്ട് ഒട്ടിച്ചുള്ള പാക്ക് ഓപ്പണിങ് തുടങ്ങാം. ആദ്യം തന്നെ നമ്മളെ മൂവായിരത്തിൻ്റെ പാക്ക് ഓപ്പണിങ് തുടങ്ങാം. നൂറ്റി രണ്ട് മുതൽ നൂറ്റി ഏഴിലുള്ള untradeable daily bundle B D. അപ്പോൾ നമുക്ക് എന്തായാലും മൂവായിരത്തിൻ്റെ ഫസ്റ്റ് തന്നെ പാക്ക് ഓപ്പൺ ചെയ്യാം, എന്തെങ്കിലും കിട്ടുമോ നോക്കാം. സോ ഗൈസ്, എന്തായാലും നമ്മുടെ നൂറ്റി റേറ്റഡ് ഫെർണാണ്ടോ ടോറസ് ഉണ്ട്. ഫെർണാണ്ടോ ടോറസ് നൂറ്റി ഇരുപത്തി മൂന്ന് പീസ്. അതേപോലെ തന്നെ പാർക്കിൻസൺസ് ഉണ്ട്, ആൻ്റണി ഉണ്ട് നൂറ്റി ആറ് റേറ്റഡ്. നമുക്ക് ഏതെങ്കിലും കിട്ടുമോ നോക്കാം. സോ ഗൈസ്, നമുക്ക് ഓപ്പൺ ചെയ്യാം. എന്തായാലും ഇതാ നമ്മളെ ബേസ് കാർഡും കോയിനെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ നേരെ മെയിൻ പാക്ക് ഓപ്പണിങ്ങിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പാക്ക് ഓപ്പണിംഗ് ആണ് മൂവായിരം ഡയമണ്ടിൻ്റെ. നമുക്ക് എന്തെങ്കിലും പ്രതീക്ഷിക്കാൻ കഴിയുമോ നോക്കാം. അപ്പോൾ എന്തായാലും നമ്മൾ പാക്ക് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. France centre back P S V. ഇത് നൂറ്റി രണ്ട് റേറ്റഡ് ബോസ്കാഗ്ലി അങ്ങനെയായിട്ട് പറഞ്ഞൊരു പ്ലെയറാണ്. അപ്പോൾ നമുക്ക് എന്തായാലും അതിനൊന്നും മൈൻഡ് ചെയ്യണ്ട. അടുത്ത പാക്ക് ഓപ്പണിങ് തുടങ്ങാം. രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ കുറേ പാക്ക് ഓപ്പണിങ്ങിന് വേണം. ഇത് വന്നോട് രണ്ട് മൂവായിരത്തിൻ്റെ പാക്ക് ഓപ്പണിങ്ങിന് ഈവൻറ്റ് പോയിക്കൊണ്ട് എല്ലാം മൂവായിരത്തിൻ്റെ പാക്ക് ഓപ്പൺ ചെയ്യുന്നു. എന്തായാലും രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ അൺലിമിറ്റഡ് ബണ്ടിൽ ഡി ഓപ്പൺ ചെയ്യാം. അപ്പം നമ്മൾ എന്താ ബോണസ് അൺട്രേഡബിൾ പ്ലെയർ ഓപ്പൺ ചെയ്യുന്നത്. ഇതിലെന്തെങ്കിലും കിട്ടുമോ നോക്കാം. നൂറ് മുതൽ നൂറ്റി വരെയാണ്. സോ ഗായ്സ്, എന്തായാലും ഫ്രാൻസ് വന്നിട്ടുണ്ട് സ്ട്രൈക്കർ. ഈ ക്ലബിൻ്റെ പേരെന്തായാലും എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും നൂറ് റേറ്റഡ് വാഹി എന്ന് പറഞ്ഞ പ്ലെയറിനെ കിട്ടിയിട്ടുണ്ട്. സോ ഗൈസ്, എന്തായാലും ഇതൊന്നും മൈൻഡ് ആക്കുന്നില്ല. നമുക്ക് എന്തായാലും അടുത്ത പാക്ക് ഓപ്പണിങ് തുടങ്ങാം. നമ്മുടെ ഫസ്റ്റ് സെക്കൻഡ് അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റത്തെ മൂവായിരം ഡയമണ്ടിൻ്റെ പാക്ക് ഓപ്പൺ ചെയ്യാം. സെക്കൻഡ് അക്കൗണ്ടിൽ കുറച്ച് ലക്കുള്ള അക്കൗണ്ടാണ്. ഇതിലെന്തെങ്കിലും കിട്ടുമോ നോക്കാം. അപ്പം എന്താ പാക്ക് ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് നമ്മളെ ബേസ് കാർഡും കോയിനെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മളെ അൺട്രേഡബിൾ പ്ലെയർ പാക്ക് ഓപ്പൺ ചെയ്യാം. ഒരു നല്ല പ്ലെയറിനെ പ്രതീക്ഷിക്കാം നമുക്ക്. ഇപ്പോൾ സോ ഗായ്സ്, ഇപ്പോൾ ഫ്രാൻസ് കുറേ സമയമില്ല ഫ്രാൻസ് വന്നിട്ട് സെൻറ്റർ ബാക്ക് നമ്മുടെ സീരിയത്തെ ക്ലബ്ബ് ഓ പവാറിനെ കിട്ടിയിട്ടുണ്ട്. നൂറ്റി നാല് റേറ്റഡ്. നൂറ്റി നാലിൻ്റെ സെൻറ്റർ ബാക്കിനെ കിട്ടിയ കാര്യമില്ല.
നമുക്ക് നൂറ്റഞ്ചിൻ്റെ സെൻറ്റർ ബാക്കും നൂറ്റി ആറിൻ്റെ സെൻറ്റർ ബാക്കും ഉണ്ട്. നൂറ്റി നാലൊന്നും കിട്ടിയില്ല കാര്യമില്ല, ഒരു നൂറ്റി ഏഴ് അല്ലെങ്കിൽ ഒരു നൂറ്റി ആറ് കിട്ടണം. ഗൈസ്, നമുക്കെന്തായാലും അടുത്ത പാക്ക് ഓപ്പൺ ചെയ്യാം. ഇത് രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ പാക്കാണ്, വലിയ പ്രതീക്ഷയൊന്നുമില്ല. പക്ഷെ എനിക്ക് ആദ്യം മൂവായിരം ഡയമണ്ട് പാക്കിനെക്കാട്ടും നല്ല ലക്ക് രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ പാക്കിനുണ്ടായിന്. മൂവായിരത്തി അഞ്ഞൂറിനല്ലോ ആദ്യം ചെറിയ നൂറ്റൊന്നിൻ്റെ പ്ലെയറെല്ലാം കിട്ടുമ്പോൾ നൂറ്റൊന്നിൽ നൂറ്റി അഞ്ച് വരെ ഉള്ളപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ പാക്ക് കുറേ എന്തെങ്കിലും നല്ല പ്ലെയറിന് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ വീണ്ടും ഫ്രാൻസ് വന്നിട്ടുണ്ട്, സ്ട്രൈക്കർ. ഓ, ഇത് നേരത്തെ മറ്റേ വാഹി നൂറ് റേറ്റ്. അത് ഗൈസ് വാഹി തന്നെ രണ്ട് പ്രാവശ്യം ഇവനെ തന്നെ ഇട്ടിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും നമുക്ക് അടുത്ത പാക്ക് ഓപ്പൺ ചെയ്യാം. ഇതിലെങ്കിലും ഓനെ കിട്ടാണ്ടുന്നതിനും വേറെ ഏതെങ്കിലും നല്ല പ്ലെയർ വാ, വെറും ഫ്രാൻസ് തന്നെ വന്നുകൊണ്ട് നിൽക്കുന്നു. എന്തായാലും നമ്മ ഫസ്റ്റ് പാക്ക് ഓപ്പൺ ചെയ്തിട്ടുണ്ട് ബേസ് കാർഡ്സിൻ്റെ. ബേസ് കാർഡ്സിൻ്റെ ഇതാ ഫസ്റ്റ് പാക്ക് ഓപ്പണിൽ നമുക്ക് കാര്യമായിട്ടൊന്നുമില്ല. എന്തായാലും ഹൺഡ്രഡ് പ്ലെയർ പാക്ക് ഓപ്പൺ ചെയ്യാം. സോ ഗൈസ്, അങ്ങനെ നമ്മൾ വീണ്ടും പാക്ക് ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഇതിലെങ്കിലും നല്ല കാർഡ് പ്രതീക്ഷിക്കാം. ആ വീണ്ടും ഫ്രാൻസോ, അവിടെ സ്ട്രൈക്കർ. ഓ, ഇതാ നൂറ് റേറ്റഡ് വാഹിന്. ഇത് എത്രാമത്തെ പ്രാവശ്യം കിട്ടുന്നു? വെറും ഇവനെ തന്നെ തന്നുകൊണ്ടിരിക്കുന്നു. മൂന്നാമത്തെ പ്രാവശ്യമായിട്ടാണ് ഇവനെ തന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്, വേറെ ഒരു പ്ലെയറിനെ കിട്ടുന്നില്ല. എന്തൊക്കെ ഇഷ്ടമാണ്. ഒരു നൂറ്റി അഞ്ചിനായിട്ട് ഇങ്ങനെ തന്നുകൊണ്ടിരുന്നാൽ പിന്നെയും പ്രശ്നമില്ല. നൂറ്റി ഏഴെന്ന് വേണ്ട, നൂറ്റി അഞ്ചിനെങ്കിലും. സോ ഗൈസ്, നമുക്ക് എന്തായാലും അടുത്ത പാക്ക് ഓപ്പൺ ചെയ്യുന്നുണ്ട്, അൺട്രേഡബിൾ പ്ലെയർ. അപ്പോൾ ഇതിലെങ്കിലും ഫ്രാൻസ് മാറിയാൽ മതിയാണ്. ഓ, ഇംഗ്ലണ്ട് സി ഡി എം. ഇത് ക്രിസ്റ്റൽ പാലസ് എഫ് സി. നൂറ്റി മൂന്ന് റേറ്റഡ് വാറിനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. എന്തായാലും നൂറ്റി മൂന്നെങ്കിലും കിട്ടില്ല, സമാധാനമായി. നമുക്കെന്തായാലും അടുത്ത ഒരു ഫ്രീ പാക്ക് ഓപ്പൺ ചെയ്യാം. നമ്മളെ ഡിവിഷൻ റിവൽസിൻ്റെ ഫ്രീ പാക്കാണ്. സെക്കൻഡ് അക്കൗണ്ടിൽ കളിക്കാന്നില്ല, എന്നിട്ട് ഫ്രീ എല്ലാം കിട്ടുന്നുണ്ട്. എന്തായാലും നമുക്ക് ഫസ്റ്റത്തെ ഫ്രീ പാക്ക് ഓപ്പൺ ചെയ്യാം. എന്തായാലും ഇംഗ്ലണ്ട് വന്നിട്ടുണ്ട്, സെൻറ്റർ മിഡ് ബ്രൈറ്റൺ. ഓ, നൂറ്റൊന്ന് റേറ്റഡ് മിൽനറാ. ഇവൻ ആദ്യം കുറേ കിട്ടിയതാണ് ഗൈസ്, ഫസ്റ്റ് വന്ന പാട്. എന്തായാലും പിന്നെ ഒരു ഫ്രീ ഗിഫ്റ്റും കൂടി ഉണ്ട്, നമുക്കതും കൂടി ഓപ്പൺ ചെയ്യാം. ഡിവിഷൻ റിവൽസിൻ്റെ തന്നെയാണ്. സോ ഗൈസ്, ഇതിൽ നമുക്ക് ഫ്രാൻസ് വന്നിട്ടുണ്ട്, സി എം. ഇത് മറ്റേതാണ് സിസോക്കോ. ആ ഇവനെയും കുറേ പ്രാവശ്യം കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇവനെല്ലാം അറിയാം, ഫസ്റ്റ് വീക്കിൽ തന്നെ ഇവരെ കുറേ കിട്ടിക്കൊണ്ടിരുന്ന്. ഇപ്പം നമ്മളെ ഫ്രീ റിവാർഡെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഇതിൽ കളിക്കണമെന്നില്ല ഈ അക്കൗണ്ടിൽ. അപ്പം നമുക്ക് എന്തായാലും നമ്മളെ പിന്നെയും നേരെ പാക്ക് ഓപ്പണിലേക്ക് വരാം. രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ പാക്ക് ഓപ്പൺ തന്നെ ചെയ്യുന്നത്. ഫെർണാണ്ടോ ടോറസിനെല്ലാം കിട്ടിയാൽ മതിയാണ്. അല്ല അപ്പുറം പാക്കിൻസൺസ് ആണെങ്കിലും ഉണ്ട്. ആരെങ്കിലും കിട്ടിയാലോ? നൂറ്റി ഏഴ് വെറുതെ വെക്കലേന്ന്. വേറെ ബാക്കിയെല്ലാ യൂട്യൂബേഴ്സിനെല്ലാം കിട്ടുന്ന നമുക്ക് കാണുന്നുണ്ട് ഗൈസ്, നമുക്കൊന്നും കിട്ടുന്നില്ല. എന്തായാലും നമുക്ക് ഓപ്പൺ ചെയ്യാം.
പോർച്ചുഗൽ റൈറ്റ് മിഡ് ജുവൻറ്റസാ. ഇതാരാ? നൂറ്റി മൂന്ന് റേറ്ററിൻ്റെ ഒരു പ്ലെയറിനെ കിട്ടിയിട്ടുണ്ട്. നമുക്കെന്തായാലും അടുത്ത പാക്ക് ഓപ്പൺ ചെയ്യാം. നൂറ്റി മൂന്നിനെ കിട്ടിയിട്ട് കാര്യമൊന്നുമില്ല. നൂറ്റി മൂന്നൊന്നും കിട്ടിയിട്ട് ഒരു കാര്യമില്ല. എക്സ്ചേഞ്ച് കൊടുത്താലാകെ മുപ്പത് ടോക്കനെ കിട്ടും. അങ്ങനെ മുപ്പത് ടോക്കൺ കൊടുത്ത് കൊടുത്ത് ഇതിൽ നമ്മൾ നെക്സ്റ്റിനെടുത്തിട്ടുണ്ട് സെക്കൻഡ് അക്കൗണ്ടിൽ. അപ്പം നമുക്കെന്തായാലും പാക്ക് ഓപ്പൺ ചെയ്യാം. ഇതിലെങ്കിലും ഒരു നല്ല പ്ലെയറിനെ കിട്ടിയാൽ മതിയെന്നു. നെതർലാൻഡ് സെൻറ്റർ ബാക്ക്, ഇതെന്ത് എഫ് സി? ഓ, നൂറ്റൊന്ന് റേറ്റഡ് കാർഡാ. Thanks for watching. ഇതുപോലുള്ള എഫ് സി മൊബൈൽ റിലേറ്റഡ് കണ്ടന്റ്സിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.